ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള റെസിപ്പി എന്ന് പറയുന്നത് നമുക്കൊരു നാല് മണി പലഹാരമാണ് കേട്ടോ, ഈവനിങ് സ്നാക്സ്. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഞാൻ ചിക്കനും അതുപോലെ തന്നെ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയും വെച്ചിട്ടാണ് കേട്ടോ ഈ റെസിപ്പി ഒന്ന് തയ്യാറാക്കണത്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അപ്പോൾ ഞാൻ ഒരു അഞ്ച് കഷ്ണം ചിക്കൻ പീസാണ് എടുത്തിട്ടുള്ളത്. നല്ല മാംസം ആയിട്ടുള്ള കഷ്ണമാണ്. അപ്പോൾ അതൊന്ന് മഞ്ഞളും ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ചൂടാറിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ചിക്കൻ നല്ല ഇതായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ അത് ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം ഞാൻ ഒരു രണ്ട് ഒന്നര സബോള ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ, ചെറുതായിട്ടൊന്ന്. അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ല പോലെ ഒന്ന് വഴറ്റി വരുമൊന്നും വേണ്ട, ഒരു രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. അതൊന്ന് വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കാൽ ടീസ്പൂൺ ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ തന്നെ പെരുംജീരകത്തിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂണ്, പിന്നെ നമ്മുടെ മസാലപ്പൊടി ഒരു കാൽ ടീസ്പൂണ്. ഇതൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മുടെ ഈ മസാലകളുടെ ഒക്കെ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് പച്ചമുളക്. രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതൊന്ന് ഇതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ മാറ്റി വേവിച്ച് മാറ്റി വെച്ചിരുന്ന മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല ചിക്കൻ, അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മസാലയൊക്കെ അതിലേക്ക് പിടിച്ച് വരുന്ന രീതിയിൽ നല്ല പോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം ഞാൻ കുറച്ച് മല്ലിയിലയും വേപ്പിൻ്റെ ഇലയും കൂടി ക്രഷ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അവിടെ മസാല നല്ല പോലെ തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഫില്ല് നിറച്ച് കൊടുക്കാനുള്ള ഫില്ലിങ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇളം ചൂടുള്ള വെള്ളത്തിൽ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യം വേണമെങ്കിൽ നമുക്ക് ഈ ആട്ടപ്പൊടി ഒന്ന് കുഴച്ച് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ചിട്ടൊന്നുമില്ല, അപ്പോൾ തന്നെ കുഴച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. മസാലയൊക്കെ റെഡി ആയതിൻ്റെ ശേഷമാണ് ഞാനത് ആട്ടപ്പൊടി കുഴച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ച് ഒരു പത്ത് മിനിറ്റ് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളൂ കേട്ടോ, മസാല ഒന്ന് ചൂടാറുന്ന നേരം. അപ്പം അങ്ങനെ ആട്ടപ്പൊടി നല്ല സ്മൂത്തായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ മാവിൽ നിന്ന് നമുക്കൊരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലൊരു എടുത്തിട്ട് ഒരു ഉരുള എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഞാൻ ചെയ്യണ പോലെ ഇതിലൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. നമ്മുടെ കൈപ്പത്തിയുടെ ഉള്ളിൽ വെച്ചിട്ടാണ് ഇതേപോലെ ഞാൻ ചെയ്യണ രീതിയിലൊന്ന് നമുക്കൊന്ന് നല്ല രീതിയിൽ തന്നെ പരത്തിയെടുക്കാം കേട്ടോ. അല്ല നമുക്ക് പ്രസ് വേണമെങ്കിൽ പ്രസ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് കനത്തിലായിട്ടൊന്ന് പരത്തിയെടുത്താലും മതി. ഇപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ ഞാൻ എങ്ങനെയാണ് ചെയ്തെടുക്കണേന്നുള്ളത്. അപ്പം അതിന് ശേഷം നമുക്ക് ഈ ഫില്ലിംഗ് ഒന്ന് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാം. ഫില്ലിംഗ് വെക്കണ സമയത്ത് കുറച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അധികം വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എണ്ണയിലിട്ട് നമുക്ക് വറുത്ത് കോരുന്ന സമയത്ത് ആ ഫില്ലിങ് അതിൻ്റെ ഉള്ളിൽ നിന്ന് പോരും, പുറത്തേക്ക് പൊട്ടി പോരും കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഞാൻ ഈ ചെയ്യണ പോലെ നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതൊന്ന് അട അടഞ്ഞു വരുന്ന രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഈ ചെയ്യണ പോലെ നല്ല പോലെ ഒന്ന് മടക്കിയെടുക്കുക കേട്ടോ. ഇതൊരു ഞെറി ഞെറിയായിട്ടാണ് ഞാൻ ഈ മടക്കിയെടുക്കണേ. അപ്പോൾ കണ്ടാലറിയാം, ചിലവർക്കൊക്കെ അത് ചെയ്യാൻ അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അറിയാത്തവരൊന്നും കൂടി ഒന്ന് ഞാൻ ചെയ്യണ ഒന്നും കൂടി ഒന്ന് നോക്കിയിട്ടൊന്ന് അതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ബാക്കിയുള്ളതും കൂടി ഒന്ന് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. മിക്കവാറും എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ എല്ലാതും ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫില്ലിങ് കുറച്ചവിടെ ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മാവ് കുറ കുഴച്ചത് ഞാൻ മാത്രമേ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഫില്ലിങ് ഞാൻ ബാക്കി അവിടെ മാറ്റി വെച്ച് അതിന് ശേഷം ഞാൻ സൺഫ്ലവർ ഓയിലിൽ എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇതൊന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ രണ്ടെണ്ണം മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ രണ്ട് ഭാഗവും മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ളതും കൂടി ഞാനൊന്ന് പൊരിച്ച് കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നത് പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കറി വയ്ക്കാനൊക്കെ ആയിട്ട് ചിക്കൻ മേടിക്കുന്ന സമയത്തും അത് രണ്ട് മൂന്ന് കഷ്ണം മാത്രം നമുക്കെടുത്ത് മാറ്റി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.